മുമ്പിൽ മാതൃകയായ ഒരു ആരോഗ്യരംഗമായിരുന്നു കേരളത്തിലുണ്ടായിരുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസമായി നമ്മൾ കണ്ടും കേട്ടും കൊണ്ടിരിക്കുന്ന വാർത്തകൾ ആ അഭിമാനത്തിന്റെ മുകളിൽ വലിയ ക്ഷതം സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കണ്ടും കേട്ടും കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു സമരപരിപാടിയുമായി യൂത്ത് ലീഗ് മുന്നോട്ട് വന്നത് ഈ സംസ്ഥാന ഭരണകൂടത്തോട്, ഈ നാട്ടിലെ ജനങ്ങൾക്ക്, ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് പറയാനുള്ള ചില കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ്. സർക്കാർ ആശുപത്രികൾ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ സാധാരണക്കാർ ആശ്രയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തെ ഒരു പൗരനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങളിൽ, പ്രാഥമിക ആവശ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമാണ് ആരോഗ്യ പരിപാലനം എന്ന് പറയുന്നത്. ആ ആരോഗ്യ പരിപാലന രംഗം കുറ്റമറ്റ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് ഒരു ജനാധിപത്യ സംവിധാനത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഭരണകൂടത്തിന്റെ കർത്തവ്യമാണ് എന്നുള്ള കാര്യം നാട് ഭരിക്കുന്ന ഭരണകൂടം മറന്നുപോയിരിക്കുന്നു എന്നാണ് ഞങ്ങൾക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. നമുക്കറിയാം, ഈ സമരം നടക്കുന്നത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ ഈ സമരം നടക്കുമ്പോ പൊതുവായിട്ടുള്ള വിഷയങ്ങൾക്കപ്പുറം ഞങ്ങൾക്ക് മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. ഈ ജില്ലയിലെ ആരോഗ്യ കേന്ദ്രങ്ങളോട്, മലപ്പുറം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോഗ്യ കേന്ദ്രമായ മഞ്ചേരി മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള ആരോഗ്യ സംവിധാനങ്ങളോട് ഈ കേരള സംസ്ഥാന ഗവൺമെന്റ് കാണിക്കുന്ന തീർത്തും അവഗണനാപരമായിരിക്കുന്ന ഒരു നിലപാടുണ്ട്. നിങ്ങൾ പോയി നോക്കണം, മഞ്ചേരി മെഡിക്കൽ കോളേജിൽ, നമ്മുടെ നാട്ടിലെ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രങ്ങളിൽ, നമ്മുടെ നാട്ടിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ നിങ്ങളൊന്ന് പോയി നോക്കണം. ആവശ്യത്തിന് ഡോക്ടർമാരില്ല, ആവശ്യത്തിന് നഴ്സുമാരില്ല, ആവശ്യത്തിന് കെട്ടിട സൗകര്യങ്ങളില്ല, ആവശ്യത്തിന് മരുന്നില്ല. ഒരു സംവിധാനവും ഒരുക്കാതെ ഈ ഗവൺമെന്റ് കഴിഞ്ഞ 9 വർഷക്കാലമായി കൊണ്ട് കേരളത്തിന്റെ ഭരണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ 2025 ജനുവരി മാസത്തിൽ CAG report കൊടുത്തല്ലോ സംസ്ഥാന ഭരണകൂടത്തിന്. കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെയും ആരോഗ്യമന്ത്രി ശ്രീമതി വീണ ജോർജിന്റെയും മുമ്പിൽ ആ റിപ്പോർട്ടുണ്ടല്ലോ. എന്താണ് റിപ്പോർട്ടിൽ പറയുന്നത്? നമ്മുടെ കേരളത്തിലെ പ്രബലമായിരിക്കുന്ന ആരോഗ്യ കേന്ദ്രങ്ങളിൽ ആവശ്യത്തിന് ഡോക്ടർമാരില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കുറ്റമായി, ഒരു കുറവായി അവർ ചൂണ്ടിക്കാണിച്ചിരുന്നു. അതേപോലെ തന്നെ ആവശ്യത്തിന് നഴ്സുമാരില്ല, നിങ്ങൾ നമ്മുടെ നാട്ടിലെ ഈ ആശുപത്രികളിൽ പോയി നോക്കിയാൽ അറിയാം, ഒരാശുപത്രിയിലും അവിടുത്തെ സ്റ്റാഫ് സ്ട്രെങ്ത് എന്ന് പറയുന്നത് വളരെ പരിതാപകരമാണ്. ആവശ്യത്തിന് ഡോക്ടർമാരില്ല. ഞങ്ങളുടെ ഈ സമരം കണ്ട് ഇന്നലെ മങ്കട ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഞങ്ങളെ വിളിച്ചിരുന്നു. അദ്ദേഹം വിളിച്ചിട്ട് പറഞ്ഞത്, ഇവിടെ മുൻപ് കാലങ്ങളിൽ ഡോക്ടർമാരെ നിയമിക്കുന്നതിൽ എന്തെങ്കിലും കാലതാമസം വരുമ്പോ അതാത് SMCകൾക്ക്, അതായത് ഈ പ്രാദേശികമായി കൊണ്ടുള്ള ആശുപത്രികളുമായി ബന്ധപ്പെട്ടുള്ള വികസന അതോറിറ്റി കമ്മിറ്റികളുണ്ട്. ആ വികസന അതോറിറ്റി കമ്മിറ്റികൾക്ക് അവിടെ ദിവസവേതന അടിസ്ഥാനത്തിൽ ഡോക്ടർമാർ നിയമിക്കാനുള്ള സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ ഈ അടുത്ത കാലത്ത് അത് പാടില്ല എന്ന് സംസ്ഥാന ഭരണകൂടം പറയുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്താ കാര്യം? നമ്മുടെ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രങ്ങളിൽ അതുപോലെ തന്നെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ ആവശ്യത്തിന് ഡോക്ടർമാരില്ലാതെ വരുമ്പോ അവിടെ പ്രാദേശികമായി സാമൂഹിക ആരോഗ്യ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നത് ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലാണ്. അതുപോലെ തന്നെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ വരുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കീഴിലാണ്. ഈ ഭരണകൂടം നേരിട്ട് നിയന്ത്രിക്കുന്ന അതത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അതിന്റെ പ്രവർത്തനത്തിൽ ഇടപെടാൻ സ്വാതന്ത്ര്യം നൽകിയിട്ടുള്ള ഓരോ ഭരണ സംവിധാനങ്ങളുണ്ട്. പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ആവശ്യത്തിന് ഡോക്ടർമാരില്ല എങ്കിൽ അവിടുത്തെ താൽക്കാലികമായി ഡോക്ടർ നിയമിക്കാനുള്ള അധികാരം അവിടുത്തെ കമ്മിറ്റിക്കുണ്ടായിരുന്നു, അതെടുത്തു കളഞ്ഞു. അതുപോലെ തന്നെ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രങ്ങളിൽ ഡോക്ടർമാരുടെ കുറവുണ്ട് എങ്കിൽ താൽക്കാലികമായി ഡോക്ടറെ നിയമിക്കാനുള്ള ദിവസവേതന അടിസ്ഥാനത്തിൽ ഡോക്ടർമാരെ നിയമിക്കാനുള്ള അധികാരം അവിടുത്തെ പ്രാദേശിക കമ്മിറ്റികൾക്കുണ്ടായിരുന്നു, അതെടുത്തു കളഞ്ഞു. എന്നാൽ ഇവർ ഡോക്ടർമാരെ നിയമിക്കുന്നുണ്ടോ? ഇവർ ഡോക്ടർമാരെ നിയമിക്കുന്നില്ല, നഴ്സുമാരില്ല. 2025 ഈ വർഷം ജനുവരി മാസം CAG കൊടുത്ത റിപ്പോർട്ടിൽ പറയുന്നത്, സാധാരണഗതിയിൽ ഗവൺമെന്റ് ആശുപത്രികളിൽ 6 ബെഡിന് ഒരു നഴ്സ് വേണമെന്നുള്ളതാണ്. 6 ബെഡിന് ഒരു നഴ്സ് വേണം എന്നുള്ളതാണ് സാധാരണ മാനദണ്ഡം. എന്നാൽ കേരളത്തിൽ, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ ജനറൽ ആശുപത്രിയിൽ 50 ബെഡിന് പോലും ഒരു നഴ്സില്ലാത്ത പരിതാപകരമായിരിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഓപ്പറേഷൻ തിയേറ്ററിൽ എന്താണ്? ഉപകരണങ്ങളില്ല. നമ്മൾ കണ്ടില്ലേ, ആശുപത്രിയിൽ ഉപകരണങ്ങളില്ല, ശസ്ത്രക്രിയാ റൂമിൽ, ഓപ്പറേഷൻ തിയേറ്ററിൽ ആവശ്യത്തിന് ഉപകരണങ്ങളില്ല എന്ന് പറഞ്ഞതിന്റെ പേരിൽ തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് ചിറക്കലിനെ ഇന്ന് ഗവൺമെന്റ് വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ഹാരിസ് ചിറക്കൽ എന്ന് പറയുന്ന ആ മനുഷ്യനുണ്ടല്ലോ, നീതിബോധം കൊണ്ട് കേരളത്തിന്റെ പൊതുബോധത്തിന് മുമ്പിൽ പറഞ്ഞു പോയ ആ കാര്യങ്ങൾ അത് നാട്ടിലെ പാവപ്പെട്ടവന്റെ വികാരമാണ് എങ്കിൽ ആ വികാരത്തിന്റെ കൂടെ മുസ്ലിം യൂത്ത് ലീഗ് ഉണ്ടാകുമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പാവപ്പെട്ട ആളുകൾക്ക് ഓപ്പറേഷൻ തിയേറ്ററിൽ ആരാണ് സർക്കാർ ആശുപത്രിക്ക് വരുന്നത്?
ഒരു ഗതിയും വിധിയുമില്ലാത്ത ആളുകളാണ്, പൈസയില്ലാത്ത ആളുകൾ, വരുമാനമില്ലാത്ത ആളുകൾ സർക്കാർ ആശുപത്രിയിലേക്ക് വരുമ്പോ അവനോട് പറയാണ്, ഓപ്പറേഷൻ ചെയ്യാൻ ഇവിടെ ഉപകരണമില്ല, പുറത്തുപോയി വാങ്ങിക്കൊണ്ടുവരണം എന്ന് പറഞ്ഞുകൊണ്ട് ചീട്ടെഴുതി കൊടുക്കുന്ന ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകൾ. അത് പറയുമ്പോ പറയാ രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് പറയാ. എന്ത് രാഷ്ട്രീയ പ്രേരിതമാണ്? ഹാരിസ് ചിറക്കലിൽ എന്ത് രാഷ്ട്രീയമാണുള്ളത്? ഹാരിസ് ചിറക്കൽ എന്ന് പറയുന്ന മനുഷ്യൻ പാവപ്പെട്ട ആളുകളുടെ പ്രയാസം കണ്ടുകൊണ്ട് പറഞ്ഞു പോയതാണ്. മന്ത്രി വീണ ജോർജും ആദ്യം ഡോക്ടറെ പിന്തുണച്ചെങ്കിലും പിന്നീട് അവർക്കും തിരുത്തി പറയുന്ന ഒരു സമീപനമാണ് നമ്മൾ കണ്ടത്. ഞങ്ങൾക്ക് കേരളത്തിന്റെ ആരോഗ്യമന്ത്രിയോട് പറയാനുള്ളത്, കേരളത്തിന്റെ ആരോഗ്യ മേഖലയുടെ ആരോഗ്യം നിങ്ങൾ നശിപ്പിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് ആ സ്ഥാനത്ത് തുടരാൻ യാതൊരു അവകാശവുമില്ല. നിങ്ങൾക്ക് നല്ലത് ചാനൽ റൂമിലെ ഡിബേറ്റ് മുറികളാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ അടിയന്തരമായി നിങ്ങൾ ജോലി ചെയ്തിരുന്ന സ്ഥാപനം ഏതാണോ ചാനൽ, ആ ചാനലിലേക്ക് പോയി അവിടെ നിങ്ങൾക്ക് ഒരു പക്ഷേ തിളങ്ങാൻ കഴിയുമായിരിക്കും. പക്ഷേ ഈ കേരളത്തിന്റെ ലക്ഷക്കണക്കിന് വരുന്ന സാധാരണക്കാരായ ആളുകളുടെ ആരോഗ്യത്തെ ആരോഗ്യമിട്ട് പന്താടാൻ നിങ്ങൾ നിൽക്കരുത് എന്നാണ് കേരളത്തിന്റെ ആരോഗ്യമന്ത്രിയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. നിങ്ങൾ നോക്കൂ, എത്രമാത്രം പ്രയാസകരമായ കാര്യമാണ്, എത്രമാത്രം ദുഷ്കരമായ കാര്യമാണ്. നമ്മുടെ നാട്ടിലെ കോഴിക്കോട് മെഡിക്കൽ കോളേജ്, അതുപോലെ തന്നെ മെഡിക്കൽ കോളേജുകൾ, ഓരോ മെഡിക്കൽ കോളേജിലും ഓരോ ജില്ലാ ആശുപത്രികളിലും ഓരോ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രങ്ങളിലും ഓരോ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലും ഇവിടെ ഒരു സംവിധാനവുമില്ല. മരുന്ന് കമ്പനികൾക്ക് മാത്രമായി 1000 കോടി രൂപ കുടിശ്ശികയുണ്ട് എന്നാ പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കും, മരുന്ന് കമ്പനി എങ്ങനെയാണ് മരുന്ന് കമ്പനികൾ ആവശ്യത്തിന് മരുന്ന് കൊടുക്കുക? അവർക്ക് കൊടുക്കാനുള്ള പൈസ കൊടുക്കണ്ടേ? അതുപോലെ തന്നെ നമുക്കറിയാം, ഇൻഷുറൻസ് ഉണ്ടായിരുന്നു. സാധാരണക്കാരായിരിക്കുന്ന ആളുകൾക്ക് ആശുപത്രിയിൽ പോയാൽ ഇൻഷുറൻസ് പദ്ധതി ഉണ്ടായിരുന്നു. ആ കാരുണ്യ ഇൻഷുറൻസ് പദ്ധതി അത് നിർത്തലാക്കി. പല ആശുപത്രികളും ബോർഡ് വെച്ചു, ഇനി ഇൻഷുറൻസിൽ സ്കീമിൽ ഇവിടെ പണം കിട്ടുന്നതല്ല, ചികിത്സ കിട്ടുന്നതല്ല എന്ന് പറഞ്ഞുകൊണ്ട് ബോർഡ് വെച്ചു ആശുപത്രികൾ. ഞങ്ങൾ ചോദിക്കട്ടെ, അവർക്ക് 1200 കോടി രൂപ കൊടുക്കാനുണ്ട്. ഈ സർക്കാർ എന്താണ് ചെയ്യുന്നത്? മരുന്ന് വാങ്ങാൻ പൈസ കൊടുക്കാതെ, അതുപോലെ തന്നെ പാവപ്പെട്ടവർക്കുള്ള ഇൻഷുറൻസ് പരിരക്ഷ കൊടുക്കാതെ ഈ സർക്കാർ പിന്നെ എന്താണ് ചെയ്യുന്നത്? ഈ സർക്കാരിന്റെ കയ്യിൽ സർക്കാരിന് വേണ്ട പണമുണ്ട്. അവരുടെ ഗവൺമെന്റിന്റെ പരസ്യത്തിന്, അതുപോലെ തന്നെ അവരുടെ പാർട്ടി പരിപാടികൾക്ക്, അതിനൊക്കെ ഈ സർക്കാരിന്റെ കയ്യിൽ പൈസയുണ്ട്. മന്ത്രിമാരുടെ ആർഭാടത്തിന് പൈസയുണ്ട്. അതുപോലെ തന്നെ പാർട്ടി നേതാക്കന്മാരുടെ ദുർവ്യയത്തിന് പൈസയുണ്ട്. അതുപോലെ തന്നെ അവരുടെ പാർട്ടിയുടെയും അത് ഭരണകൂടത്തിന്റെയും താല്പര്യം സംരക്ഷിക്കാൻ എത്ര വേണമെങ്കിലും അവരുടെ കയ്യിൽ പൈസ ഉണ്ട്. നമ്മൾ കണ്ടില്ലേ, ഇപ്പൊ ഈ കഴിഞ്ഞ മാസമാണ് നമ്മൾ വാർത്ത വായിച്ചത്, കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുഖമുള്ള ഹോൾഡിംഗ് വെക്കാൻ 15 കോടി രൂപയാണ് ചെലവാക്കിയത് എന്നാ പറഞ്ഞത്. ആർക്കാണ് ആ മുഖ്യമന്ത്രിയുടെ മുഖം കണ്ട് ഇവിടെ നിർവൃതി അടയേണ്ടത്? കേരളത്തിലെ ജനങ്ങൾ കണ്ടാൽ വെറുക്കുന്ന ഒരു മനുഷ്യൻ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ അദ്ദേഹത്തിന്റെ മുഖമുള്ള ഹോൾഡിംഗ് വെക്കാൻ 15 കോടി രൂപ ഇവിടെ ചെലവാക്കി എന്ന് പറയുമ്പോ നമ്മൾ ആലോചിക്കണം, എത്രയാണ് ഒരു ഹോൾഡിംഗിന് ചെലവാക്കിയത് എന്ന്. അഴിമതിയുടെ കൂത്തരങ്ങായി, അതുപോലെ തന്നെ സ്വജനപക്ഷപാതത്തിന്റെ കേന്ദ്രമായി ഈ സംസ്ഥാന ഭരണകൂടം എല്ലാ സംവിധാനങ്ങളെയും മാറ്റിയിരിക്കുന്നു എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇതൊക്കെ പറയുമ്പോ വിവാദങ്ങൾ ഉണ്ടാക്കുകയാണ്, ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടി പുതിയ പുതിയ വിവാദങ്ങൾ ഉണ്ടാക്കുകയാണ്. നമ്മൾ കാണുകയാണ്. അതിന്റെ പേരിലാണ് ഇതൊക്കെ തൽക്കാലം ആളുകൾ ശ്രദ്ധയിൽ നിന്ന് മറച്ചു പിടിക്കാൻ വേണ്ടിയാണ് ഇവിടെ ഓരോ വിവാദങ്ങൾ കൊണ്ടുവരുന്നത്. നമ്മൾ കാണുകയല്ലേ, സൂംബ വിവാദം കൊണ്ടുവരികയാണ്. എന്തിനാണ് സൂംബ? ഒരു നൃത്തത്തിന്റെ പേരിൽ ഇവിടെ ഒരു വിവാദമല്ല സർക്കാർ ചെയ്യേണ്ടത്. ഇവിടെ ലഹരിക്കെതിരെ അല്ലെങ്കിൽ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്താൻ ഇവിടെ എല്ലാവരും മുന്നിലുണ്ടാകും. നിങ്ങൾ കൊണ്ടുവരുന്ന പദ്ധതി അത് ഈ നാടിന് അനുഗുണമാണ് എങ്കിൽ അതിന്റെ കൂടെ നിൽക്കാൻ ഇവിടെ രാഷ്ട്രീയം മറന്ന്, ജാതി മറന്ന്, ആശയം മറന്ന് എല്ലാവരും നിങ്ങളെ കൂടെ ഉണ്ടാകും. പക്ഷെ നിങ്ങൾ ചെയ്യുന്നതല്ല, നിങ്ങൾ ചെയ്യുന്നത് ഇവിടെ വേറെ ചില കാര്യങ്ങളാണ്. വിവാദങ്ങൾ ഉണ്ടാക്കി നിങ്ങളുടെ ഭരണകൂടത്തിന്റെ പോരായ്മ മറക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതാണ് സൂംബ വിവാദം. കേരളത്തിലെ വിദ്യാലയങ്ങളിൽ അടിസ്ഥാന സൗകര്യങ്ങളില്ല, അത് പരിഹരിച്ചിട്ട് പോരെ നിങ്ങളുടെ നൃത്തം എന്ന് ഞങ്ങൾ ചോദിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്നലെ കണ്ടല്ലോ, വിസ്ഡം ജനറൽ സെക്രട്ടറി TK അഷ്റഫിനെതിരെയുള്ള ഒരു വലിയ നടപടിക്ക് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഉത്തരവ് കൊടുത്തിരിക്കുന്നു എന്നാ പറഞ്ഞത്. എന്തിന്റെ പേരിലാണെന്നറിയോ? ഈ വിഷയത്തിൽ, സൂംബ വിഷയത്തിൽ കേരളത്തിലെ പല സംഘടനകളും വ്യക്തികളും അതിൽ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് സംഘടനകൾ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. TK Ashraf wisdom Islamic മൂവ്മെന്റിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹം ആ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ഒരു നിലപാട് പറഞ്ഞതിന്റെ പേരിൽ, അദ്ദേഹത്തിന്റെ സംഘടനയുടെ നിലപാട് പറഞ്ഞതിന്റെ പേരിൽ അദ്ദേഹത്തിനെതിരെ വകുപ്പ് തല നടപടി സ്വീകരിക്കാൻ വേണ്ടി ഈ നാട്ടിലെ ഭരണകൂടം തയ്യാറാവുന്നു എന്നുള്ള വാർത്തയാണ് ഞങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുന്നത്. ഒരു കാര്യം യൂത്ത് ലീഗ് പറയാൻ ആഗ്രഹിക്കുകയാണ്. വിസ്ഡം ഇസ്ലാമിക് മൂവ്മെന്റിന്റെ പ്രിയപ്പെട്ട ജനറൽ സെക്രട്ടറി TK Ashraf ഈ വിഷയത്തിൽ ഒറ്റപ്പെട്ടു പോവില്ല, അദ്ദേഹത്തിന്റെ കൂടെ യൂത്ത് ലീഗ് ഉണ്ടാകും എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. കാര്യം ഒരു അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ ഇതെന്താണ്? ഇത് ജനാധിപത്യ രാജ്യമല്ലേ?
ഇവിടെ ശശികല സ്കൂൾ അധ്യാപികയായിരുന്നു. നാട് മുഴുവൻ വർഗീയവാദം പറഞ്ഞ് വിദ്വേഷം പ്രചരിപ്പിച്ചുകൊണ്ട് പ്രസംഗിച്ചു നടന്നിട്ട് അവരുടെ പേരിൽ ഒരു FIR പോലും ഇടാത്ത പിണറായി വിജയൻ സർക്കാർ ഇവിടെ സൂംബ വിഷയത്തിൽ ഒരു അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ പ്രിയപ്പെട്ട TK അഷ്റഫിനെതിരെ നടപടിയുമായി മുന്നോട്ട് പോയാൽ അതിന്റെ ദൂരവ്യാപകമായ പ്രത്യാഘാതം അത് വലുതായിരിക്കുമെന്ന് ഈ നാട്ടിലെ ഭരണകൂടം തിരിച്ചറിയണം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ സംസാരം ചുരുക്കുന്നു. അനാവശ്യമായ വിവാദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഈ രാജ്യത്തിന്റെ നാടിന്റെ മറ്റ് വികസന പ്രവർത്തനങ്ങൾ, ആളുകളെ ബാധിക്കുന്ന വിഷയങ്ങൾ, അതിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുകൊണ്ട് ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നിന്ന് തടിതപ്പാനാണ് ഈ സർക്കാരിന്റെ ഭാവമെങ്കിൽ കേരളക്കരയിൽ ഇനി വരാനിരിക്കുന്നത് അതിശക്തമായ സമരങ്ങളായിരിക്കുമെന്ന് ഭരണകൂടത്തോട് പറഞ്ഞുകൊണ്ട് ഈ സമരത്തിൽ എത്തിച്ചേർന്ന മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാർ, നേതാക്കന്മാർ എല്ലാവരെയും, മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആളുകളെ ഈ പ്രതിഷേധ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ജില്ലാ യൂത്ത് ലീഗിന്റെ പ്രസിഡന്റ് പ്രിയപ്പെട്ട ഷരീഫ് കുറ്റൂർ, ട്രഷറർ ബാബ വിസപ്പടി, അതുപോലെ തന്നെ കുരിക്കൽ മുനീർ, നിഷാദ് എടപ്പറ്റ, ഷരീഫ് അടക്കൽ ഉൾപ്പെടെയുള്ള, ഗുലാം ഹസൻ ആലങ്കീർ ഉൾപ്പെടെയുള്ള ജില്ലാ മുസ്ലിം ലീഗിന്റെ സെക്രട്ടറി പ്രിയപ്പെട്ട നൌഷാദ് മണ്ണിശ്ശേരി ഉൾപ്പെടെയുള്ള TV Ibrahim MLA അല്പസമയത്തിനകം നമ്മുടെ ഈ വേദിയിൽ എത്തിച്ചേരും. TV Ibrahim MLA ഉൾപ്പെടെയുള്ള ആളുകളെ ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്തുകൊണ്ട് സമരത്തിൽ അണിനിരന്നിട്ടുള്ള മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി ജില്ലാ മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രസിഡന്റ് പ്രിയപ്പെട്ട ഷരീഫ് കുറ്റൂരിനെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.